തിരുവനന്തപുരം കരമനയിലെ അഖിലിന്റെ കൊലപാതക കേസിലെ പ്രതികളെ റിമാൻഡ് ചെയ്തു. വിനീഷ്, അഖിൽ, സുമേഷ്, അനീഷ് എന്നീ പ്രതികളെയും പ്രതികൾക്ക് സഹായം നൽകി ഗൂഢാലോചന നടത്തിയ കിരൺ കൃഷ്ണനെയുമാണ് റിമാൻഡ് ചെയ്തത്. രണ്ടായിരത്തി പത്തൊൻപതിൽ നടന്ന അനന്തു വധക്കേസിലും ഇവർ പ്രതികളാണ്. ആ കേസിൽ വിചാരണ വൈകിയതോടെ ജാമ്യത്തിലിറങ്ങിയാണ് കൊലപാതകം നടത്തിയത്. മുൻ വൈരാഗ്യം കാരണമാണ് കൊലപാതകമെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. തിരഞ്ഞെടുപ്പ് ദിവസമായ ഏപ്രിൽ ഇരുപത്തിയാറിന് പാപ്പനംകോട് വെച്ചാണ് അഖിലിന്റെ കൊലപാതകം നടന്നത്.